ധ്യാൻ ശ്രീനിവാസൻ ആദ്യമായി സംവിധായക കുപ്പായമണിഞ്ഞ ചിത്രമായിരുന്നു love action drama. Nivin Pauly, Nayanthara എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായിരുന്നു. ചിത്രത്തിൽ ശ്രീനിവാസനും ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നു. ലവ് ആക്ഷൻ ഡ്രാമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. ഒറിജിനൽസിനോട് സംസാരിക്കുകയായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ. ലവ് ആക്ഷൻ ഡ്രാമയിൽ അച്ഛന്റെ ഒരു സീൻ എടുക്കാനുണ്ടായിരുന്നു. വൈകിട്ടാണ് അത് എടുക്കേണ്ടത് എന്നറിഞ്ഞപ്പോൾ പുള്ളി കറക്റ്റ് ടൈമിലെത്തി. പക്ഷെ അതിനു മുമ്പുള്ള സീൻ എടുത്തു തീർക്കാൻ ഒരുപാട് വൈകി. രാത്രി ഒരുപാട് കഴിഞ്ഞപ്പോഴാണ് അത് എടുത്തു തീർത്തത്. അതുവരെ അച്ഛൻ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. നയൻതാരയോട് സംസാരിക്കുന്ന സീനായിരുന്നു. പക്ഷേ ഞാൻ എഴുതിയ ഡയലോഗ് എനിക്ക് കോൺഫിഡന്റ് ഉണ്ടായിരുന്നില്ല. നൈസായിട്ട് ഞാനത് അച്ഛനെ കൊണ്ട് തിരുത്തി എഴുതിപ്പിച്ചു. പുള്ളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയമായിരുന്നു അത്. അച്ഛൻ ലൈറ്റിന്റെ അടുത്ത് ഒരു കസേരയിട്ട് ആ സീൻ എഴുതുന്ന ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു. ആ പടത്തിൽ അച്ഛൻ പൈസ വാങ്ങാതാണ് അഭിനയിച്ചത്. പക്ഷേ അന്നത്തെ ഷൂട്ട് നടത്താൻ വിശാഖും അജുവും അച്ഛന്റെ അടുത്തു നിന്നും പൈസ വാങ്ങിയിരുന്നു. ആരോഗ്യം ശരിയല്ലാതെ രാത്രി വരെ കാത്തിരുന്ന് സീനും എഴുതേണ്ടി വന്നു. പൈസ വാങ്ങിയതുമില്ല, കയ്യിൽ നിന്നും കൊടുക്കേണ്ടി വന്നു. എന്നിട്ടും പുള്ളി പരാതിയൊന്നും പറഞ്ഞില്ല, ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു.